അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലാണെങ്കിൽ നമ്മളൊരു iron farm സെറ്റാക്കിയിരുന്നു. വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടിട്ട് വരിക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിന്നപ്പോൾ തന്നെ 2-3 അയൺ ഗോളൊപ്പം സ്പോൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ട്രേഡിംഗ് ഹാൾ സെറ്റാക്കണം. ട്രേഡിംഗ് ഹാളായിട്ട് ഞാൻ സെറ്റാക്കുന്നില്ല, ചെറിയൊരു ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു സംഭവം സെറ്റാക്കണുള്ളൂ. അതിലുണ്ടാവുന്ന വില്ലേജേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് ടൂൾസ് തരുന്ന വില്ലേജേഴ്സ്, വെപ്പൺ തരുന്ന വില്ലേജേഴ്സ്, പിന്നെ ആർമർ തരുന്ന വില്ലേജേഴ്സ്. ഇത്രയും ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് കുറച്ച് റിസോഴ്സസിൻ്റെ ആവശ്യമുണ്ട്. അതായത് ട്രാപ്പ് ഡോറ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്. പിന്നെ ബിൽഡിംഗ് ബ്ലോക്കൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അത് സെറ്റാക്കിയിട്ട് കാണാം. അപ്പോൾ ഞാൻ ഡീപ് സ്ലേറ്റ് മൈൻ ചെയ്യാൻ വന്നതാണ് ബിൽഡിംഗ് ബ്ലോക്കിന് വേണ്ടിയിട്ട്. അപ്പോഴാണ് ഞാനൊരു കാര്യം കണ്ടത്. ഈ ഒരു ഭാഗത്ത് മൈൻ ചെയ്താൽ ഏറ്റവും കൂടുതൽ ഡയമണ്ട് ഉണ്ടാവുന്ന ഭാഗം ഇതാണെന്നാണ് ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗം മൈൻ ചെയ്യാനായിട്ട് വന്നതാണ്. ഞാൻ കുറച്ചുകൂടി താഴേക്കൊക്കെ മൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൂഗിള് പറഞ്ഞ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്താണ് ഡയമണ്ട് കൂടുതലുണ്ടാവുക. അപ്പോൾ കിട്ടിയാൽ ഡയമണ്ടും കൂടിയും കിട്ടുമല്ലോ എന്നുള്ളൊരിതിൽ വന്ന് ഇവിടെയൊക്കെ മൈൻ ചെയ്തപ്പോഴാണ് ഇങ്ങനെ കൊബിൾ സ്റ്റോൺ കണ്ടത്. ഇതൊരു സ്പോണറാണ്. എന്തിൻ്റെ സ്പോണറാണെന്നൊന്ന് നോക്കട്ടെ. ഇത് സ്കെൽട്ടൺ സ്പോണറാണെന്ന് തോന്നണേ. അപ്പോൾ ഇവരൊന്ന് സെറ്റാക്കട്ടെ. ഇവർ കുറച്ച് സീനാണ്, ഏത് നിമിഷം ചാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് റീസ്പോൺ സെറ്റാക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ സെറ്റാക്കാം. അതിന് മുമ്പ് ആദ്യം ഇവരൊന്ന് കൊല്ലാം. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ജസ്റ്റ് ഉള്ളോട്ട് പോയി നോക്കാം. സെക്കൻഡ് ഹാൻഡിൽ നമുക്കിത് പിടിക്കാം. ഇവനൊന്ന് കൊല്ലാം ആദ്യം. ഹാഫ് ഹാർട്ടിലൊക്കെയാണ് നിൽക്കുന്നത്. അറിയാതെ ബെഡും വെച്ച് പോയി. അപ്പോൾ ബെഡ് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് അപ്പുറം കൊണ്ട് റീസ്പോൺ സെറ്റാക്കാം. എന്നിട്ട് നമുക്ക് ഇവനെ കൊല്ലാൻ നിന്നാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ചത്താ ഇനി ബേസിൽ നിന്ന് എണീച്ച് വരേണ്ടി വരും. അതാണ് സീന്. അപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് ഈ ബെഡൊന്ന് ഇവിടെ വെക്കാം. അപ്പോൾ ബെഡ് വെച്ച് നമ്മൾ റീസ്പോൺ സെറ്റാക്കിയിട്ടുണ്ട്. രാത്രിയാണെന്ന് തോന്നുന്നത്. നിയർ ബൈ മോൺസ്റ്റർ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഹെൽത്ത് ഒന്ന് ഫുള്ളാക്കിയിട്ട് ഇവരൊന്ന് കൊന്നിട്ട് വരാം. അപ്പോൾ ഉള്ളിലുള്ള മച്ചാനെ കൊന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ആരും വരാത്ത രീതിയിലൊന്നാക്കിയിട്ട് നമുക്ക് ഈ ചെസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഇങ്ങോട്ടാരും വരൂല എന്ന് തോന്നണം. അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടാം. ഇനി നമുക്ക് ഈ ചെസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ചെസ്റ്റിലാണെങ്കിൽ ഒരു ഗോൾഡൻ ആപ്പിൾ ഉണ്ട്, പിന്നെ ബാക്കി മോബ്സിൻ്റെ ലൂട്ടൊക്കെ, പിന്നെ ഒരു ഗോൾഡൻ്റെ ഹോഴ്സിൻ്റെ ഇതുണ്ട്. ഇതിൽ 2 നെയിം ടാഗ് ഉണ്ട്. പിന്നെ അതേമാതിരിക്ക് ചണ്ടി സാധനങ്ങൾ തന്നെ. പിന്നെ ഒരു മ്യൂസിക് ഡിസ്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഈ നെയിം ടാഗ് നമുക്ക് ഏതെങ്കിലും പെറ്റൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് പേരിടാനൊക്കെ യൂസ്ഫുള്ളാവും.
അപ്പോൾ ഇനി ഇതൊന്ന് പൊളിച്ചിട്ട് അതിന് പുറത്തുള്ള ആൾക്കാരും കൂടി ഒന്ന് കൊല്ലാം. അവിടെ നിറച്ച ആൾക്കാരാണ്. അപ്പോൾ അവരെയും കൂടി ഒന്ന് കൊന്ന് സെറ്റാക്കണം. അപ്പോൾ ഞാനിതാ ഓരൊക്കെ കൊന്ന് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്പോണറും കൂടി ഉണ്ട് തോന്നുന്നു. അത് ഈ സ്പോണറാണോ? അല്ല, ഇത് കുറച്ച് ഇപ്പുറത്തോട്ടാണ്. ഇത് വേറെ സ്പോണറാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കയറി നോക്കാം, എന്തിൻ്റെ സ്പോണറാണെന്നൊന്ന് നോക്കാം. ഈ ഒരു ഭാഗത്ത് കൂടെ കയറിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് എല്ലാ മോബും വന്ന് താഴോട്ട് ചാടാനുള്ള സാധ്യത ഉണ്ട്. ഈ ഒരു ഭാഗത്തോട്ടാണ് ഇത് കണ്ടത് നമ്മൾ. സോംബി സ്പോണറാണ് തോന്നുന്നുണ്ട്. ഒരു സോംബിൻ്റെ ഒരു നിഴൽ പോലെ ഞാൻ കണ്ട്. എന്തായാലും ഒന്ന് നോക്കി നോക്കാം. സോംബി സ്പോണർ തന്നെയാണ്. എന്തായാലും ലേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവരൊന്ന് കൊല്ലാം. അപ്പോൾ ഇവിടെ ഒരു ബ്ലോക്ക് വെച്ചിട്ട് ഇവരൊന്ന് ക്ലിയർ ചെയ്യട്ടെ. അപ്പോത്തിന് ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയ ചെക്കൻ ഭയങ്കര സീനാണ്. അവനെന്തായാലും ഒന്ന് കൊന്നിട്ട് സമാധാനത്തോടെ ബാക്കിയുള്ളവരൊക്കെ കൊല്ലാം. അപ്പോൾ അവൻ ചത്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ബാക്കിയുള്ളവരും കൂടി ഞാനൊന്ന് കൊല്ലട്ടെ. അപ്പോൾ അവിടെയൊക്കെ നമുക്കൊന്ന് സ്പോൺ പ്രൂഫ് ചെയ്യാം. ഇവിടെയൊക്കെ മോബ്സൊക്കെ സ്പോണാകും. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒന്ന് മൂടാം, അല്ലെങ്കിൽ അവിടുന്ന് സോംബീസും ക്രീപ്പറൊക്കെ വന്ന് ബേക്കിൽ പൊട്ടിത്തെറിച്ചാൽ അറിയൂല. നമ്മുടെ ഒരു ടോർച്ച് നമുക്ക് വെക്കാം. ഇനി ജസ്റ്റ് നമുക്ക് ഈ ചെസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. 2 ഗോൾഡൻ ആപ്പിൾ ഇതിലും ഉണ്ട്. പിന്നെ മൊത്തം ചണ്ടി ഐറ്റംസാണ്. പിന്നെ 2 ബോണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അടുത്ത ചെസ്റ്റ് ഓപ്പൺ ആക്കി നോക്കാം. അതിലും ഒരു ഗോൾഡൻ ആപ്പിൾ ഉണ്ട്. പിന്നെ ഒരു നെയിം ടാഗ് കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെയും കുറേ ചണ്ടിയൊക്കെയാണ്. ഈ 2 സ്പോണറും അടുത്തടുത്താണ് വരുന്നത്. അപ്പോൾ നമുക്കിത് രണ്ടും കൂടി കൂട്ടി യോജിപ്പിച്ചുള്ളൊരു സ്പോണർ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ കൂടുതൽ XP ഒക്കെ കിട്ടാൻ നല്ലൊരു ഇതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു ഇത് ചെയ്തപ്പോൾ കിട്ടിയത്. നമുക്കൊരു ഡയമണ്ടൊക്കെ കിട്ടിട്ടോ. ഇനി കുറച്ച് ബിൽഡിംഗ് ബ്ലോക്സ് ഒക്കെ സെറ്റാക്കിയിട്ട് കുറച്ച് ഡീപ് സ്ലേറ്റ് സെറ്റാക്കിയിട്ട് നമുക്ക് നേരെ ബേസിലോട്ട് പോവാം. ഇവനെങ്ങനെ ഇവിടെ വന്നത്? നല്ല ഫുൾ ലൈറ്റൊക്കെ ചെയ്താണല്ലോ, സ്പോൺ പ്രൂഫ് ചെയ്തതാണല്ലോ. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് ഫുള്ളൊന്ന് ടോർച്ച് ചെയ്ത് വെക്കാം. അപ്പോൾ ഇനി മേലെത്തിയിട്ട് കാണാം. അപ്പോൾ ഞാൻ കുറച്ചധികം ബ്ലോക്ക് മൈൻ ചെയ്ത് ഏകദേശം 4 സ്റ്റാക്കോളം നമുക്ക് ഈ ഒരു ബ്രിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇനി കുറച്ച് ട്രാപ്പ് ഡോറൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് വുഡിൻ്റെ ആവശ്യമുണ്ട്. കുറേ വുഡിന് ആവശ്യമുണ്ടാവും. അപ്പോൾ അങ്ങനെ ട്രാപ്പ് ഡോറൊക്കെ നമുക്ക് സെറ്റാക്കിയിട്ട് നേരെ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് എന്ന് വെച്ചാൽ ഏകദേശം ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഞാൻ വല്ല ഡെക്കറേറ്റ് ഒന്നും ചെയ്യില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതാണ്, ട്രേഡ് ചെയ്യാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് കാട്ടിത്തരാം. ആദ്യം രണ്ട് ബ്ലോക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒന്നിടവിട്ട് അടുത്ത ബ്ലോക്ക് വെക്കുക. എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ മേലൊന്ന് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ ഒരു ട്രാപ്പ് ഡോർ വെച്ച് കൊടുക്കുക. അതാകുമ്പോൾ വില്ലേജറിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയില്ല. അപ്പോൾ വില്ലേജറിനെ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് നമുക്ക് വർക്കൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൂടുതൽ വർക്ക് സ്റ്റേഷൻ ഏതൊക്കെയാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ടൂൾസ് തരുന്നത്, വെപ്പൺ തരുന്നത്, അതേപോലെ തന്നെ ആർമർ തരുന്നത്. ഈ ഒരു വില്ലേജറിനെ നമ്മളിവിടെ പിടിച്ചിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതാവുമ്പോൾ നമുക്ക് ഈ അയൺ ഫാമിൽ നിന്ന് കിട്ടുന്ന അയണ് നമുക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കാനും പറ്റും. അപ്പോൾ ഇതുണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് ബുക്കിനൊക്കെ ഉള്ളത് പിന്നെ സെറ്റാക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലൊന്ന് വില്ലേജേഴ്സിനെ പിടിച്ചിടട്ടെ. അപ്പോൾ ദാ ഞാനൊരു വില്ലേജറിനെ പിടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇവൻ്റെ ഈ ഒരു റെയിൽ പൊട്ടിച്ചിടാം, മൈൻ കാർട്ട് പൊട്ടിച്ചിടാം. ഇനി നമുക്ക് ഇവന് ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ ആ വീട്ടിൽ നിന്ന് ആ വർക്ക് സ്റ്റേഷൻ എടുത്തിട്ട് വന്ന് നമ്മൾ ആ വില്ലേജിൽ നിന്ന് എടുത്ത. അപ്പോൾ ഇവന് കൊടുക്കാം. ഇവന് ആ കോളാണല്ലേ. ഇവനിനി വേറെ ഏതെങ്കിലും ട്രൈഡ് മാറ്റി തരുമോ? നമുക്ക് എന്തായാലും ഒന്ന് വർക്ക് സ്റ്റേഷൻ ഒന്ന് പൊട്ടിച്ചൊന്ന് വെച്ച് നോക്കാം. നമ്മുടെ പിക്കാക്സ് അങ്ങനെ പൊട്ടിയിട്ടുണ്ട്. ഇവൻ ഈ ഒരു ഇത് ആവുള്ളൂ. ഇനി നമുക്ക് ആ ടൂളൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് കുറച്ച് കോള് കളക്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ദാ ഈ ഒരു കേവ്ക്ക് നമുക്ക് ഇറങ്ങാം കോള് കളക്ട് ചെയ്യാൻ. അപ്പോൾ നമ്മളതിൽ ടോർച്ച് ഇച്ചിരി ഉണ്ട്. ടോർച്ച് ലൈറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സോംബീസൊക്കെ ഒന്ന് സ്പോണാകും. അത് മാക്സിമം കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ലൈറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ മറ്റേ താഴത്തെ ആ സ്ഥലം കണ്ടിട്ട് നമ്മൾ ബേസിൻ്റെ താഴെയുള്ള ആ ഒരു കേവാണെന്ന് തോന്നുന്നുണ്ടോ, അതോ ഒരു ക്രീപ്പർ? അതേതായാലും നന്നായി. ഇത് സ്പോണിലാണ് നമ്മൾ വന്നെത്തിയിട്ടുള്ളത്. നമ്മൾ ആ ബെഡ് പൊട്ടിച്ചുകൊണ്ട് തന്നെ സ്പോണിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ എന്തായാലും നീന്തി അപ്പുറം പോവാം. സാധനങ്ങളൊന്നും പോവാണ്ടിരുന്നാൽ മതിയായിരുന്നു. നമ്മളതിൽ കുറച്ച് ഫുഡ്, പിന്നെ വേണ്ട സംഭവങ്ങളൊന്നുമില്ല. ബിൽഡിംഗ് ബ്ലോക്ക് ഇച്ചിരി ഉണ്ട്, അത് കിട്ടിയാൽ മതിയായിരുന്നു. ഇത് മറ്റേ ട്രഷർ ഉണ്ടാവുന്ന ആ സാധനമല്ലേ? ആ ട്രഷർ ഉണ്ടാവുന്നതല്ല, ട്രഷർ മാപ്പ് ഉണ്ടാവുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാം. കോളിൻ്റെ കുറച്ച് ആവശ്യമുണ്ട്. അപ്പോൾ ഇതെടുത്തിട്ട് നമുക്കെന്തായാലും ആ സ്ഥലത്തേക്ക് ഒന്നുകൂടി പോവാം. എന്നിട്ട് റീസ്പോൺ സെറ്റ് ചെയ്തിട്ട് ബാക്കി കളിക്കാം. അല്ലെങ്കിൽ ഒന്നുകൂടി നമ്മൾ ഈ സ്പോണിൽ തന്നെ വന്നിട്ട് ഒന്നുകൂടി അങ്ങോട്ട് പോകേണ്ടി വരും. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ഈ മാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മളതിൻ്റെ അടുത്താണ്.
ഇത് പിന്നെ നമുക്ക് പോകാം, ഇപ്പോൾ ടൈമില്ല. ഇപ്പോൾ നമ്മൾ വില്ലേജർ ബ്രീഡർ ഉണ്ടാക്കുന്ന, വില്ലേജർ ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കുന്ന ഇതിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം സെറ്റാക്കാം. ഇതെന്തായാലും നമ്മൾ ആ ചെസ്റ്റ് റൂമിൽ കൊണ്ടുവന്ന് വെക്കാം, സ്റ്റോറേജ് റൂമിൽ കൊണ്ടുവന്ന് വെക്കാം. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ ചത്തത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതാ ഐറ്റംസൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടുന്നാണ് ഇത്രയും കുറേ ക്രീപ്പർ വരുന്നതെന്നാണ്. ക്രീപ്പറിനെ പിന്നെയും സഹിക്കാം. പിന്നെ മറ്റേ സ്കെൽട്ടനാണ് ദൂരെ നിന്ന് ഫൈറ്റ് ചെയ്യുക. ഹാഫ് ഹാർട്ടുള്ളൂ. ഇനിയിപ്പോൾ ഓടിയിട്ടൊന്നും കാര്യമില്ല, എന്തായാലും ചാവേണ്ടി വരും. അപ്പോൾ ഞാൻ കുറച്ച് നേരം ചത്ത് അതിന് ശേഷം കിട്ടിയ സാധനങ്ങളും കൊണ്ട് വന്ന്, കൂടുതൽ നമ്മളവിടെ നിന്നുള്ള സാധനങ്ങളും കൂടിയും പോകും. താഴോട്ടൊന്നും പോയാൽ പിന്നെ കിട്ടുകയില്ല. അപ്പോൾ കിട്ടിയ സാധനങ്ങളും എടുത്ത് വന്ന് കുറേ ബിൽഡിംഗ് ബ്ലോക്ക് അവിടെ പോയി, പിന്നെ ഫുഡൊക്കെ പോയി. ഇനി നമുക്ക് ആദ്യം മുതൽ ടൂൾസും ആർമറൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ ഞാനൊരു വർക്ക് സ്റ്റേഷനും കൂടി ഉണ്ടാക്കിയിരിക്കണേ. അത് ഈ ഒരു സംഭവമാണ്. ഇതിന് ഈ വില്ലേജർ എന്ത് ജോബാണ് എടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനും ഏകദേശം അങ്ങനത്തെ ഒരു ഇത് തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ സാധാരണ ഉണ്ടാക്കാറുള്ളത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഫാമാണ്. ആ ഒരു ഫാം ഞാൻ എന്തായാലും ജാവ കളിക്കണവർക്കായിട്ട് കാട്ടിത്തരാം. പിന്നെ എൻ്റെ ഒപ്പം bedrock കളിക്കുന്നവരും ഉണ്ടാവുമല്ലോ, അവർക്ക് എൻ്റെ ഒപ്പം തന്നെ കളിക്കണമെങ്കിൽ ഞാൻ ആ ഒരു ഫാം ഉണ്ടാക്കിയാൽ അവർക്ക് കളിക്കാൻ പറ്റില്ല. ആ ഗെയിം ഫാസ്റ്റിൽ മുമ്പോട്ട് പോകും. അത് നമ്മളൊരു ഗെയിമിൻ്റെ റൂളിനെ തെറ്റിക്കണ ഒരിതാണ് ഡ്യൂപ്ലിക്കേഷൻ ചെയ്യൽ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, എൻ്റെ കൂടെ ജാവ കളിക്കുന്നവരാണെങ്കിൽ ചെയ്യാം. പക്ഷേ bedrock കളിക്കുന്നവരാണെങ്കിൽ അത് പറ്റൂല. അപ്പോൾ ഞാൻ വേറെ ഇതാക്കും. ഇത് ഞാൻ ജാവക്ക് വേണ്ടി കാട്ടിത്തരികയാണ്. അപ്പോൾ ഇതാ ഇതേപോലെയാണ് ആ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. ഇത് വേണ്ട, ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ചളയാം. എന്നിട്ട് ഇവിടെ രണ്ട് ബ്ലോക്ക് ഇങ്ങനെ മുമ്പോട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് ഹൂക്കിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ ഒരു ഹൂക്ക് ക്രാഫ്റ്റ് ചെയ്യുക, അപ്പോൾ രണ്ടെണ്ണം കിട്ടും. അപ്പോൾ ഈ ഒരു ഹൂക്ക് വെച്ചിട്ടാണ് ഇനി ഈ ഒരു ഹൂക്ക് ഇതാ ഇങ്ങനെ വെക്കുക, ഇങ്ങനല്ല, ഇങ്ങനെ ഫേസ് ടു ഫേസ് വെക്കുക. എന്നിട്ട് നമുക്ക് സ്ട്രിങ്ങിൻ്റെ ആവശ്യമുണ്ട്. എന്തായാലും സ്ട്രിങ് നമുക്ക് ആ ബേസിലൊന്ന് പോയി എടുത്തിട്ട് വരാം. ബേസിലുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ബേസ് പോയി എടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു സ്ട്രിങ് യൂസ് ചെയ്തിട്ട് ഏകദേശം ഇതാ ഇതേപോലെ നമുക്ക് വെച്ചെടുക്കാം. അപ്പോൾ അത് രണ്ടും കണക്റ്റ് ആവും. ഇനി നമുക്ക് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ജസ്റ്റ് വെള്ളം ഒന്ന് എടുത്തിട്ട് ഇവിടെ വെച്ചെടുക്കാം. അപ്പോൾ അതാ വെള്ളം നമ്മൾ ഇതേപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് മേലെ ഇതേപോലെ ട്രാപ്പ് ഡോറിന് മേലെ ഇതേപോലെ ലിവർ വെക്കണം. എന്നിട്ട് ഈ ലിവറൊന്ന് ജസ്റ്റ് താത്തുക, ആ സ്ട്രിങ് അതേപോലെ വെച്ചെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഈ ഒരു ഷിയർ വെച്ച ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ലിവറും കൂടി ആക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ബ്ലോക്ക് ഒന്ന് പൊളിക്കുക. എന്നിട്ട് ജസ്റ്റ് അപ്പുറം ഒന്ന് വെച്ചെടുക്കുക. അപ്പുറത്തേക്ക് ഫേസ് ചെയ്യണ മാതിരി ബ്ലോക്ക് അവിടെയും ലിവർ ഇവിടെയും വരുന്ന രീതിയിൽ വെച്ചെടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ട്രൈ ചെയ്യുക, അപ്പോൾ കിട്ടും. അതാ കണ്ടോ, സംഭവം വർക്കിംഗ് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ട്രൈഡ് എന്തായാലും ഇതിന്ന് ചെയ്യാം, തുടക്കം ഇതിന്നാക്കാം. അപ്പോൾ bedrock കളിക്കുന്നവരൊന്ന് ക്ഷമിക്കുക, ഞാൻ ഈ ഒരു ഫാം കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൾ എവിടുന്നെങ്കിലുമൊക്കെ മൈൻ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രത്തോളം സ്ട്രിങ് തന്നെ നമുക്ക് മതി. അപ്പോൾ ഇത് ആർക്കാ വിൽക്കേണ്ടത് എന്ന് വെച്ചാൽ ഫിഷർമാൻക്കാണ്. അതായത് ഈ ബാരിയർ വെച്ചാൽ കിട്ടുന്ന ആ ഒരു വില്ലേജറിനാണ് നമ്മൾ ഈ ഒരു സ്ട്രിങ് വിൽക്കേണ്ടത്. അല്ലാതെ മറ്റേ സ്റ്റിക്ക് വെച്ച് കൊടുക്കൂലേ, അവനായാലും മതി. അപ്പോൾ എന്തായാലും ഇവൻക്ക് നമുക്ക് ആ ഒരു ബാരിയർ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവൻ ഫിഷർമാൻ ആവും. ഫിഷർമാൻ്റെ ഫസ്റ്റ് ട്രേഡിൽ തന്നെ ഈ ഒരു സ്ട്രിങ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ബാരിയർ ക്രാഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇവനൊന്ന് വെച്ച് കൊടുത്ത് നോക്കാം. അപ്പോൾ ബാരിയർ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ പറയാം, ബെഡ്റോക്കിൽ ഇത് വർക്കാവില്ല. അപ്പോൾ bedrock കളിക്കുന്നവർ ജസ്റ്റ് ഈ ഒരു കോള് മൈൻ ചെയ്തിട്ട് ഈ ഒരു ജസ്റ്റ് ഇതൊന്ന് അൺലോക്ക് ചെയ്ത് ചെയ്യുക. ബാക്കി എമറാൾഡ് അതിന്ന് കിട്ടും. ആ എമറാൾഡ് വെച്ചിട്ട് ജസ്റ്റ് അയണൊന്ന് ട്രൈഡ് ചെയ്താൽ മതി. ബാക്കി എമറാൾഡ് അതിന്ന് കിട്ടിക്കോളും. അങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് വന്നാൽ മതി. ഞാൻ ഈ ഫാം അങ്ങനെ യൂസ് ചെയ്യുന്നില്ല, കാരണം എൻ്റെ കൂടെ ബെഡ്റോക്കുകാരും കളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനിത് യൂസ് ചെയ്താൽ ബെഡ്റോക്കുകാർക്ക് വലിയൊരു അടിയായി പോവും. അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് ഒരു ചെസ്റ്റ് ഉണ്ടാക്കിയിട്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെ അതിൽ വെക്കാം. ഇനി ഞാൻ കുറച്ചുകൂടി ടൂൾ സ്മിത്തിനെയും അവരെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ബാക്കി ട്രൈഡും കൂടി ഒന്ന് സെറ്റാക്കട്ടെ. അപ്പോൾ അത് ആക്കിയിട്ട് കാണാം. അപ്പോൾ ഞാൻ കുറേ നേരം ഇവിടെ നിന്ന് ഗ്രൈൻഡ് ചെയ്ത് എല്ലാവർക്കും ഈ ഒരു അയൺ എത്തുന്ന രീതിയിൽ, അയണ് കൊടുത്താൽ എമറാൾഡ് കിട്ടുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. ഇതെന്താ ഇങ്ങനെ വെച്ചതെന്ന് വെച്ചാൽ, ആ രണ്ട് ബ്ലോക്ക് എന്തിനാ പൊളിച്ച് കളഞ്ഞതെന്ന് വെച്ചാൽ XP കിട്ടാനാണ്. മറ്റേ രീതിക്ക് വെച്ചാൽ കുറച്ച് XP മാത്രം കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് വെച്ചാൽ കുറച്ചുകൂടി കൂടുതൽ XP നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനാണ് അങ്ങനെ വെച്ചത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള അയണൊക്കെ തീർന്നു പോയി. ഇനി ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്ന് ചൂണ്ടിട്ടോക്കട്ടെ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടും, ചൂണ്ടിടുമ്പോൾ കിട്ടും. പിന്നെ ആ ഒരു സമയത്തിന് നമുക്ക് അയണ് സെറ്റാവും ചെയ്യും. പിന്നെ ഞാൻ ആ മറ്റേ ഫാം ഓഫാക്കി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ യൂസ് ചെയ്യാനായിട്ട് തോന്നും. അപ്പോൾ ഇനി കുറച്ച് നേരം കൂടി നിന്ന് ചൂണ്ടടട്ടെ, എന്നിട്ട് നമുക്ക് ആർമറിനുള്ള സംഭവം സെറ്റാക്കാം. ആർമർ എന്തായാലും ഞാൻ ഇനി അടുത്ത എപ്പിസോഡിലാണ് സെറ്റാക്കുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ട്രേഡിങ് ഹാള് സെറ്റാക്കി, ഹാളായിട്ട് സെറ്റാക്കിയിട്ടില്ല, എന്നാലും ട്രേഡ് ചെയ്യാനുള്ളൊരു സ്ഥലം സെറ്റാക്കി. ഇനി അടുത്ത വീഡിയോയിലാണ് ഇതിൻ്റെ റിസൾട്ട് ഞാൻ കാട്ടിത്തരിക. അതായത് ഈ ഒരു അയണ് വിറ്റിട്ടുള്ള ഈ ഒരു സംഭവം കാട്ടിത്തരിക. അപ്പം മറ്റേ ഫാം ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ഫിഷ് നമ്മൾ പിടിച്ചിട്ടുണ്ട്, അച്ചീവ്മെൻ്റ് ഒക്കെ കിട്ടി. അപ്പോൾ ഞാൻ ഇതിൻ്റെ റിസൾട്ട് ഇനി അടുത്ത വീഡിയോയിലാണ് കാട്ടിത്തരിക. അപ്പോൾ അടുത്ത വീഡിയോ ലഭിക്കാനായിട്ട് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ആക്കി വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വരും, അപ്പോൾ അത് എടുത്ത് കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലേക്കും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ടൂൾസും ആർമറും ഡയമണ്ടിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ആയിട്ടിടുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയി അടുത്ത ദിവസം കാണുന്നത് വരെ ബായ്.